ഇന്ന് നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പനി പോലെയുള്ള വെള്ളയപ്പത്തിൻ്റെ റെസിപ്പി കണ്ടു നോക്കാം. വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ കാണുന്നതിന് മുന്നായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് 2 കപ്പ് പച്ചരി നല്ലതുപോലെ കഴുകി കുതിർത്തിട്ട് വെള്ളമെല്ലാം കളഞ്ഞത് ആണ് അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു 4 മണിക്കൂറെങ്കിലും ചുരുങ്ങിയത് കുതിർത്ത് വെക്കണം. ഇനി ഇതിലേക്ക് 1/2 കപ്പ് അവലാണ്, അതും വെള്ളത്തിൽ കുതിർത്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ 1/2 കപ്പ് തേങ്ങ ചിരവിയത് കൂടി ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ 1/2 ടീസ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 2 കപ്പ് അരിക്ക് 1 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതൊന്ന് നല്ലതുപോലെ അരച്ചെടുക്കണം. അപ്പോൾ അരച്ചെടുക്കുന്നതിന് മുന്നായിട്ടാണ് ഇതിലേക്ക് നമുക്ക് ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കണം. ഞാനത് വിട്ടുപോയതാണ്. പിന്നെ ഉപ്പ് വേണമെങ്കിൽ ഇപ്പോൾ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ അരച്ച് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ട് നല്ല ഫൈനാക്കി അരച്ച ശേഷം നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് ഒഴിക്കാം. അപ്പോൾ ഞാൻ ഇവിടെ മൊത്തം 4 കപ്പാണ് എടുത്തിരിക്കുന്നത്. അതിൽ 2 കപ്പിൻ്റെ അളവാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അപ്പോൾ ഇനി ബാക്കി 2 കപ്പ് അരി കൂടി നമുക്ക് ഇതേപോലെ തന്നെ ഒന്ന് അരച്ചെടുക്കണം. ഇതേപോലെ സെയിം ഇൻഗ്രീഡിയൻസും സെയിം അളവും കൂട്ടിയിട്ട് നമുക്ക് ഇതേപോലെ തന്നെ ഒന്ന് അരച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മൾ മാവ് അരച്ചെടുക്കേണ്ടത്. ഇനി നമുക്ക് ഇതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കിയ ശേഷം നമുക്ക് ഇത് പൊങ്ങാൻ വേണ്ടി വെക്കണം. അപ്പോൾ ഞാൻ ഇവിടെ ഓവർനൈറ്റാണ് വെക്കുന്നത്. ഓവർനൈറ്റ് അല്ലെങ്കിൽ ചുരുങ്ങിയത് നല്ല ചൂടുള്ള സമയത്താണെങ്കിൽ ഒരു 6 മണിക്കൂറെങ്കിലും വെക്കണം. ഇപ്പോൾ രാവിലെയാണ് നമ്മളിത് നോക്കുന്നത്. അപ്പോൾ ഇത് ഏകദേശം നല്ല രീതിക്ക് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കണം. അപ്പം നമുക്ക് ഇതൊന്ന് വളരെ പതുക്കെ ഒന്ന് മിക്സാക്കി എടുക്കണം. ഒരുപാട് അങ്ങ് കുത്തി ഇളക്കിയിട്ട് മിക്സാക്കരുത്. വളരെ മെല്ലെ ഒന്ന് മിക്സാക്കി എടുത്ത ശേഷം നമുക്ക് ചുട്ടെടുക്കാം. ഇനി നമുക്ക് വെള്ളയപ്പച്ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് 1.5 തവി മാവ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതേപോലെ അങ്ങ് ചുറ്റിച്ചെടുക്കാം. അപ്പോൾ ഒരുപാട് ചൂടാവരുത്, നമ്മുടെ ഈ ഒരു വെള്ളയപ്പ പാത്രം ഒരുപാട് ചൂടാവരുത്. ഒരു മീഡിയം ചൂടിലാണ് നമ്മളിതിങ്ങനെ നിലനിർത്തേണ്ടത്. എന്നാലാണ് നമ്മുടെ വെള്ളപ്പം കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമ്മളിത് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒഴിച്ചു കൊടുത്ത് ഇതേപോലെ ചുറ്റിച്ച ഉടനെ നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് മാറ്റാം. എന്നിട്ട് നമ്മൾ വീണ്ടും അടുത്ത മാവ് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഒന്ന് ഹൈ ഫ്ലെയിമിലിടാം. പിന്നെ ഒഴിച്ചു കൊടുത്ത ശേഷം വീണ്ടും ലോ ഫ്ലെയിമിലിടാം. അങ്ങനെ ആ ഒരു ഫ്ലെയിം ഒന്ന് കൺട്രോൾ ചെയ്യാൻ പഠിച്ചാൽ മതി. എന്നാൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള വെള്ളപ്പം കിട്ടും. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളാണ്, അതേപോലെ തന്നെ പെർഫെക്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ.